അവിടെ ബിന്ദുവിൻ്റെ സംസ്കാര ചടങ്ങുകൾ തുടങ്ങിയിരിക്കുകയാണ്. നിതിൻ അംബുജൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നിതിൻ, അവിടെ നിന്നുള്ള കാഴ്ചകൾ വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയുന്നതല്ല, സങ്കടകരമായ കാഴ്ചയാണ്. എന്താണ് പങ്കുവെക്കാൻ കഴിയുന്ന വിവരങ്ങൾ നിതിൻ?
ശ്രീജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ ദുഃഖകരമായൊരു കാഴ്ചയാണ്, അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. ഇപ്പോൾ സഹോദരിയുടെ വീട്ടിന്റെ പിന്നിലാണ്, സഹോദരിയുടെ വീട്ടിലെ പറമ്പിലാണ് ചിതയൊരുക്കിയിരിക്കുന്നത്. അവിടേക്ക് ബിന്ദുവിന്റെ ചേതനയറ്റ ശരീരം കൊണ്ടുവന്നിരിക്കുകയാണ്. അല്പസമയത്തിനകം ചിതയൊരുക്കിയ സ്ഥലത്ത് അല്പസമയം മുമ്പാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിരവധി ആളുകൾ, വീട്ടുകാരും അതോടൊപ്പം തന്നെ ബന്ധുക്കളുമായി നിരവധി നിരവധി ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് സംസ്കാര ചടങ്ങുകളുടെ, അതായത് മരണാനന്തര പ്രക്ഷോഭണം കർമ്മങ്ങളൊക്കെ തന്നെ അവസാനിച്ചിപ്പോൾ മൃതദേഹം ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്.
ശരി, നിതിൻ അംബുജനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. സംസ്കാര ചടങ്ങുകൾക്ക് തുടക്കമായിരിക്കുന്നു. അല്പസമയത്തിനകം മൃതദേഹം സംസ്കരിക്കും. വീടിനോട് ചേർന്ന് തന്നെയാണ് ബിന്ദുവിൻ്റെ മൃതദേഹം സംസ്കരിക്കുന്നത്. നാട്ടുകാർ, ബന്ധുക്കൾ, കുടുംബാംഗങ്ങളൊക്കെ യാത്രാമൊഴി നൽകാൻ, ബിന്ദുവിന് യാത്രാമൊഴി നൽകാൻ, അന്ത്യാഞ്ജലി അർപ്പിക്കാൻ അവിടേക്ക് എത്തിയിരുന്നു. ഒപ്പം തന്നെ രാഷ്ട്രീയ നേതാക്കൾ, ജനപ്രതിനിധികൾ, പ്രാദേശിക ജനപ്രതിനിധികളൊക്കെ അവിടെ ബിന്ദുവിന് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. പക്ഷേ ആ വീട്ടുകാരെ, ആ മക്കളെ എങ്ങനെ ആശ്വസിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ആ കുടുംബത്തിൻ്റെ താങ്ങും തണലും പ്രതീക്ഷയും, ആ കുടുംബത്തിൻ്റെ എല്ലാം എല്ലാമായി നിന്ന അമ്മയാണ് വിട പറഞ്ഞു പോകുന്നത്. ആ മക്കൾക്ക് അത് താങ്ങാവുന്നതിനുമപ്പുറമാണ്. ഇനി ആ കുടുംബത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നത് എന്നുള്ള നിലയിൽ ഉള്ള ചില കാര്യങ്ങളുണ്ട്. അത് വേണം എന്നുള്ള ആവശ്യം അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിലൊന്ന് ഈ മകൾക്ക് ഒരു സർക്കാർ ജോലി നൽകുക, സാമ്പത്തികമായി സർക്കാർ സഹായം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് അവർ സർക്കാരിന് മുമ്പിൽ വെക്കുന്നത്. അതിൽ സർക്കാരിൻ്റെ തീരുമാനം എന്താകും എന്നറിയില്ല. രാവിലെ VN Vasavan മാധ്യമങ്ങളെ കാണുന്ന ഘട്ടത്തിൽ അത് സർക്കാർ പരിഗണിക്കും എന്നുള്ളതാണ് അദ്ദേഹം നൽകിയിരുന്ന ഒരു മറുപടി. ഈ സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടി കുറച്ച് തുക ഈ വീട്ടിലേക്ക് സർക്കാർ എത്തിച്ച് നൽകിയിട്ടുണ്ട്. കൂടുതൽ സഹായം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. പക്ഷേ അപ്പോഴും ആരോഗ്യവകുപ്പിനെതിരെ, ആരോഗ്യവകുപ്പിൻ്റെ അനാസ്ഥയുടെ ഇരയാണ് ബിന്ദു എന്നുള്ള വിമർശനത്തിൽ നിന്ന് എങ്ങനെ സർക്കാരിന് മറുപടി പറയാൻ കഴിയും എന്നുള്ള കാര്യം അത് സംശയമാണ്. കാരണം ഗുരുതരമായൊരു അനാസ്ഥ ബിന്ദുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടവർക്ക് ഉണ്ടായിട്ടുണ്ട്. മന്ത്രിമാരുടെ അടക്കം പ്രതികരണങ്ങളിൽ വിമർശനം ഉയരുന്ന ഒരു ഘട്ടം കൂടിയാണ്. ആരോഗ്യമന്ത്രിക്കെതിരെ വലിയ പ്രതിഷേധം സംസ്ഥാനത്തുടനീളം രാജി ആവശ്യപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഘട്ടമാണ്. അതിനിടയിലാണ് ബിന്ദു യാത്രയാവുന്നത്. ഒരു കണ്ണീർ നോവായി, തീരാവേദനയായി, ഒരു നാടിൻ്റെ മാത്രമല്ല, തലയോലപ്പറമ്പിൻ്റെ മാത്രമല്ല, കേരളത്തിൻ്റെ ഒന്നാകെ വേദനയായി ബിന്ദു മാറുന്ന സാഹചര്യമുണ്ട്. രണ്ട് ചെറിയ മക്കൾ, അതിൽ ഒരാൾക്ക് മകന് വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു ചെറിയ ജോലി കിട്ടിയത്. ആ ജോലി കിട്ടിയതിന് ശേഷം ഇത്രയും നാൾ കഷ്ടപ്പെട്ട അമ്മയെ സുഖമായി നോക്കണം, നന്നായി നോക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ആ മകൻ ആദ്യ ശമ്പളവുമൊക്കെയായി അത് അമ്മയെ ഏൽപ്പിക്കാനായി എത്തിയത്. പക്ഷേ ഇങ്ങനെ അമ്മയെ ഇങ്ങനെ കാണേണ്ടി വരും എന്നുള്ളത് ആ മകൻ കരുതിയിരുന്നതല്ല. അതിൻ്റെ ഒരു വേദനയും നടുക്കവും നിസ്സഹായതയും ഒക്കെ ആ കുടുംബത്തിലൊന്നാകെ, ആ കുടുംബത്തിൻ്റെ മുഖത്തൊന്നാകെ നമുക്ക് കാണാൻ കഴിയും. ബിന്ദുവിൻ്റെ ഭർത്താവിൻ്റെ കാര്യത്തിലാണെങ്കിലും അദ്ദേഹവും പറയുന്നുണ്ട്, ആ കുടുംബത്തിനു വേണ്ടി സാമ്പത്തികമായി തന്നേക്കാളൊക്കെ രാവും പകലും അധ്വാനിച്ച് കിട്ടിയിരുന്നത് ചെറിയ തുകയാണെങ്കിലും അത് മുഴുവൻ ആ കുടുംബത്തിനു വേണ്ടി ചെലവഴിച്ച് ആ കുടുംബത്തിന് പ്രതീക്ഷ നൽകി. ഇത്തരം പ്രതിസന്ധികൾക്കൊക്കെ ഇടയിലും ആ രണ്ട് മക്കൾക്കും നല്ല വിദ്യാഭ്യാസം നൽകി, നന്നായി പഠിക്കുന്ന രണ്ട് മക്കളെ വളർത്തി. അതിനിടയിലാണ് ഇങ്ങനെ ആ ബിന്ദു വിടവാങ്ങേണ്ടി വരുന്നത് എന്നുള്ളത് വളരെ സങ്കടകരമായ കാര്യമാണ്, നെഞ്ചുലയ്ക്കുന്ന കാര്യമാണ്. സംസ്കാര ചടങ്ങുകൾ അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. മകനെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. വാവിട്ട് കരയുന്ന മകൻ്റെ ദൃശ്യങ്ങൾ രാവിലെ നമ്മൾ കണ്ടിരുന്നു. ഈ അമ്മയെ കാണാനില്ല എന്നുള്ള വിവരം ആശുപത്രിയിലെത്തി ബന്ധപ്പെട്ടവരെ അറിയിക്കുന്നതൊക്കെ മകനാണ്, നവനീതാണ്. പിന്നീട് ഇങ്ങനെ ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നൊരു മൃതദേഹം കണ്ടെത്തുന്ന ഘട്ടത്തിൽ അത് തിരിച്ചറിയുന്നതും അത് തൻ്റെ അമ്മയാണ് എന്ന് ഉദ്യോഗസ്ഥരോട് പറയുന്നതുമൊക്കെ നവനീതായിരുന്നു. ഇന്ന് രാവിലെയാണ് മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചത്. അവിടെ വീട്ടിൽ സൗകര്യങ്ങൾ വളരെ കുറവാണ്. അതുകൊണ്ട് വീടിനോട് ചേർന്നുള്ളൊരു പറമ്പിലാണ് പൊതുദർശനത്തിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നത്. അതിനുശേഷം ആ വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചു. ഇപ്പോൾ സംസ്കാര ചടങ്ങുകളിലേക്ക് കടന്നിരിക്കുകയാണ്.